അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ കണ്ണു തെറ്റിയാൽ കണ്ണിലെ കൃഷ്ണമണി വരെ കട്ടോണ്ട് പോകുന്ന പെരുങ്കള്ളൻ. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം ഇന്ന് പുതിയൊരു മനുഷ്യനാണ് എന്ന് പറയുന്നു.
ആരും
ദൈവമേ, ഇതെവിടെ എത്തിയ?
ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിന്റെ പിന്നാലെ പോകാനൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കുക.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അങ്ങനെയായാൽ മനസമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
വീണ വിജയന്റെ വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്ക് 55 ലക്ഷം രൂപ എത്തിയതിലും വ്യക്തതയില്ലെന്ന നിലപാടുമായി ROC report.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അത് അച്ഛനും എന്നോട് പറയലുണ്ടായിരുന്നു, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
നാരായണ നാരായണ.
വല്ലാതെ പണത്തിന്റെ പിന്നാലെ പോകാനൊരു ത്വര.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു.
മനസമാധാനം വളരെ പ്രധാനമാണെന്ന് കണ്ടോളൂ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
മനസമാധാനം തകർക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും മനസമാധാനം തകരില്ല.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ചിന്ത വന്നാൽ മാത്രമേ മനസമാധാനം തകരൂ. അത് നിങ്ങൾ എല്ലാവരും മനസ്സിലായി.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല.
കഷ്ടം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.